ഇപ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ ഷാജി ജോസഫ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ ഷാജി ജോസഫ്, നമ്മൾ നടുങ്ങിത്തെറിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. രാജ്യ തലസ്ഥാനത്ത് ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ഇടത്ത് ഈ സ്ഫോടനം നടന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം വളരെയേറെയാണ്. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ വിലയിരുത്തുന്നത്? എങ്ങനെയാണ് ഈ വിഷയം നമ്മൾ പരിശോധിക്കേണ്ടത്?
നമ്മൾ ഈ രാജ്യം മൊത്തം ഇങ്ങനെയുള്ള ഒരു സംഭവത്തിൽ വിറച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഈ രാജ്യത്തിന്റെ സെക്യൂരിറ്റി, പ്രത്യേകിച്ച് നമ്മുടെ ഇന്റേണൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന കാര്യത്തിൽ സർക്കാർ വെച്ച് പുലർത്തേണ്ട ഒരു കരുതൽ, ആ കരുതലിൽ നിന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് നമ്മൾ ആദ്യം അറിയാൻ ശ്രമിക്കേണ്ടത്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, രാജ്യത്തൊരു ദുരന്തമുണ്ടായി. ആ ദുരന്ത സമയത്ത് നാം എല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ വിധ്വംസ പ്രവർത്തികളിൽ ഏർപ്പെടുന്ന ശക്തികൾ ആരാണെങ്കിലും അതിനെ അമർച്ച ചെയ്യാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എത്രയും വേഗം ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. എന്നാൽ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും.
പ്രത്യേകിച്ച് ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് ഇന്ന് രണ്ടാം ഘട്ടവും അവസാന ഘട്ടവുമായ ഇന്ന് നടക്കുമ്പോൾ രാജ്യ തലസ്ഥാനത്ത് തന്നെ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നു. 2019 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി പുൽവാമയിൽ സംഭവിച്ചതുപോലുള്ള ഒരു വലിയ വീഴ്ച, ഒരു ഇന്റലിജൻസിന്റെ വീഴ്ചയാണെങ്കിലും സർക്കാരിന്റെ സെക്യൂരിറ്റി അപ്പാരറ്റസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെങ്കിലും അതിനെ വിലയിരുത്തുകയും അതിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടാകാൻ ഇടവന്ന സാഹചര്യം എന്താണെന്ന് നമ്മൾ വിലയിരുത്തുകയും കൂടി ചെയ്താൽ മാത്രമേ ഉള്ളൂ രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് പൂർണ്ണമായ ഒരു വിശ്വാസം ഉണ്ടാകുകയുള്ളൂ.
പക്ഷേ അങ്ങനെയാണെങ്കിൽ മറ്റൊരു പ്രശ്നമുണ്ട് ശ്രീ ഷാജി ജോസഫ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ പുൽവാമ, അതിനുശേഷം ഇതാ കുറച്ച് നാളുകൾക്ക് മുൻപ് പഹൽഗാം, നമ്മുടെ അതിർത്തി കടന്ന് 100-ഉം 150 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി ഭീകരന്മാർ വന്ന് നമ്മുടെ ആളുകളെ കൊലപ്പെടുത്തിയിട്ട് പോയി. അതിലെ ഇന്റലിജൻസ് വീഴ്ചയെക്കുറിച്ച് ആരും സംസാരിച്ച് നമ്മൾ പിന്നീട് കേട്ടില്ല. പകരം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആഘോഷങ്ങളിലായിരുന്നു രാജ്യം മുഴുവൻ നിന്നത്. അതിനുശേഷം ഇപ്പോഴിതാ വീണ്ടും രാജ്യ തലസ്ഥാനത്ത് അക്രമം സംഭവിച്ചിരിക്കുന്നു, നമ്മുടെ സഹോദരങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഴ്ചകൾ ചർച്ചയാകുന്നില്ല, അതിനുശേഷമുള്ള തുടർ നടപടികൾ മാത്രമാണ് പിന്നീട് സംസാരിക്കപ്പെടുന്നത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. രാജ്യത്തിന്റെ സുരക്ഷാ അപ്പാരറ്റസ് അതിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന, അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വീഴ്ചകൾക്ക് ഉത്തരവാദികൾ ആരാണ്? നമ്മൾ വലിയ മുദ്രാവാക്യങ്ങളും അവകാശവാദങ്ങളും ഉന്നയിക്കുന്നു.
നമ്മുടെ അയൽ സംസ്ഥാനമായ പാകിസ്ഥാനിൽ നിന്നുള്ള വിധ്വംസക പ്രവർത്തനമാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കുന്നതെന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ അവിടെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അത് പഹൽഗാമിലാണെങ്കിലും പുൽവാമയിലാണെങ്കിലും നമ്മൾ കണ്ടത് നമ്മുടെ സെക്യൂരിറ്റി അപ്പാരറ്റസിനെ അലേർട്ടായി നിർത്തിക്കൊണ്ട് ഒരു നോൺ കോംപ്രമൈസിങ് സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഒരു നോൺ കോംപ്രമൈസിങ് പോസ്ചറാണ് നമ്മളുടേതെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട സാഹചര്യത്തിന് പകരം വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ മാത്രം അയൽ സംസ്ഥാനങ്ങളെയും ശത്രു രാജ്യങ്ങളെയും നമ്മൾ പഴിക്കുകയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകളെ നമ്മൾ വിലയിരുത്താതിരിക്കുകയും അതിന് തക്ക നടപടികൾ എടുക്കുകയും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ശ്രീ നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വന്ന ശേഷം രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളോടും ആവർത്തിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും അവകാശവാദം ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോഴും രാജ്യത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരന്തം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാജ്യത്തിന്റെ സുരക്ഷയുടെ കാര്യത്തിൽ, ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ രാജ്യം കാണിക്കേണ്ട കരുതലിൽ വീഴ്ച ഉണ്ടായിരിക്കുന്നു. ആ വീഴ്ചയുടെ ഉത്തരവാദികൾ ആരാണ് എന്നുകൂടെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
യെസ്, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ താങ്കളൊക്കെ എത്രയോ കാലം ദില്ലിയിൽ ജീവിച്ച ആളുകളാണ്, എത്രയോ പരിചയമുള്ള ആളുകളാണ്.
ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിനു മുൻപ്
ഇന്നലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ നമ്മളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ട്രാഫിക് നിയന്ത്രിക്കാനുള്ള ഒന്നോ രണ്ടോ പോലീസുകാർ മാത്രമായിരുന്നു ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. താങ്കളൊരു കാര്യം ഓർക്കണം, ഇന്നലെ രാവിലെ 300 കിലോഗ്രാം RDX ഫരീദാബാദിൽ നിന്ന് AK-47 തോക്കുമടക്കം പിടികൂടിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലും തന്ത്രപ്രധാനമായ ഇടത്ത് വെറും രണ്ടോ മൂന്നോ പോലീസുകാർ മാത്രമായിരുന്നു ഡ്യൂട്ടിക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് ഈ വീഴ്ചയുടെ ഒരു ആഘാതം എത്രമാത്രം വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
നമ്മളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് റിപ്പബ്ലിക് ഡേ വരുമ്പോഴും അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനം എത്തുമ്പോഴേക്കും ആവശ്യത്തിന് കരുതൽ, സുരക്ഷാ കരുതൽ നമ്മൾ കൊടുക്കുന്നു. എന്നാൽ അതിനുശേഷമുള്ള അല്ലെങ്കിൽ അതിനിടയിലുള്ള സമയങ്ങളിൽ ഡൽഹി പോലുള്ള തന്ത്രപ്രധാനമായ രാജ്യതലസ്ഥാനത്ത് സുരക്ഷയിൽ അയവ് വരുന്നു അല്ലെങ്കിൽ വീഴ്ച വരുന്നു എന്നതിന്റെ ഒരു തെളിവുകൂടിയാണ് ഈ ചെങ്കോട്ട സംഭവം നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് ആരാണ് ഉത്തരവാദി? ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ അതിന്റെ ഉത്തരവാദികളായവർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു അന്നത്തെ പ്രതിപക്ഷമാണ് ഇപ്പോഴത്തെ ഗവൺമെന്റിലുള്ളത്. അപ്പോൾ ഈ ഭരണസാന്നിധ്യം ഇതിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഭരണചക്രം തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ജനാധിപത്യപരമായ നമ്മുടെ നിയമവാഴ്ചയുടെ ഭാഗമായി നിൽക്കുന്ന ജനങ്ങൾക്ക് മുൻപിൽ സുരക്ഷയുടെ കാര്യത്തിൽ വീഴ്ചയുണ്ടായെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം തങ്ങൾക്കാണ് എന്ന് പറയേണ്ടവർ പറയുകയും അതിന് തക്കതായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ചെങ്കോട്ടയിൽ ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് പറയുന്ന ചെറിയ സംഭവമല്ല, അത് ഈ രാജ്യത്തെ പിടിച്ചുലച്ചിരിക്കുകയാണ്.
അല്ല.
അപ്പോൾ എല്ലാം അന്വേഷിക്കും, എല്ലാ തരത്തിലും അന്വേഷിക്കും, ഒന്നിനെയും വെറുതെ വിടില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോഴും നാളെ ഈ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് എന്തുറപ്പാണുള്ളത്? വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആരാണ് ഇതിന് ഉത്തരവാദി? ആ ഉത്തരവാദിയായവർ ആ സ്ഥാനത്തിരിക്കാൻ ഇനി അവർ യോഗ്യതയുള്ളവരാണോ എന്നും കൂടെ നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് ഈ രാജ്യ
അല്ല, താങ്കൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയാണല്ലോ. ഇന്നലെ തേജസ്വി യാദവ് പറഞ്ഞ ഒരു വാചകമാണ് എൻ്റെ മുന്നിൽ, എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എത്ര കാലം ഇന്ത്യയിലെ ജനങ്ങൾ ഈ ഭയത്തിൽ ഇങ്ങനെ മുങ്ങി ജീവിക്കും എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇന്നലെ തേജസ്വി യാദവ് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ മനു, നമ്മളെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവന്റെ സുരക്ഷ കൊടുക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്വത്തിൽ നിന്ന് ഭരണയന്ത്രം തിരിക്കുന്ന ഒരു സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ ജനങ്ങൾ മരിച്ചു വീഴുമ്പോൾ, അവരുടെ ശരീരം ചിന്നിച്ചിതറുമ്പോൾ അനുശോചനം അറിയിക്കുക എന്നത് മാത്രമല്ല ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം. അതല്ലല്ലോ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഗവൺമെന്റിൽ നിന്ന്. നമ്മൾ വലിയ ശക്തരാണ്, നമ്മുടെ ശത്രു രാജ്യങ്ങൾക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ചെയ്താൽ തിരിച്ചടിക്കും. ഈ തിരിച്ചടി മാത്രമല്ല ആവശ്യം. ഒരു സംഭവം, ഒരു ദുരന്തമുണ്ടാകുന്നതിനെ തടയാനുള്ള ആദ്യത്തെ നീക്കങ്ങൾ നടത്തുന്നതാണ് ഒരു ഭരണചക്രം തിരിക്കുന്നവരുടെ ആദ്യത്തെ കരുതൽ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും വലിയ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെയുള്ള വീഴ്ചകൾ ഓരോ പ്രാവശ്യവും ഉണ്ടാകുമ്പോഴും ആ പദവിയിൽ തന്നെ തുടർന്നുകൊണ്ട് താൻ ഇപ്പോഴും വലിയ ജെയിംസ് ബോണ്ടാണ് എന്ന് സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തുന്നത് കൊണ്ട് മാത്രം രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ ഉറപ്പാകില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്ന സാഹചര്യം കൂടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൂടെ കൂടെ ഈ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയിൽ വിള്ളൽ വീഴുന്നു എന്നത് തന്നെ ഈ രാജ്യം ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയിരിക്കുന്നു, കരുതലിൽ വിള്ളൽ വീണിരിക്കുന്നു എന്നതിന്റെ തെളിവും കൂടിയാണ്.
ഭീകരപ്രവർത്തനം നടത്തുന്നവർ, വിധ്വംസ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിനെതിരെ നടത്തുന്ന ശക്തികളെ തുടച്ചു മാറ്റുകയും ഈ രാജ്യത്തിന്റെ ഓരോ പൗരന്റെയും ജീവന് പൂർണ്ണമായ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്വം ഒരു പ്രാഥമിക ഉത്തരവാദിത്തമാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ സർക്കാർ എന്താണ് ഇനിയെങ്കിലും മുന്നോട്ടുള്ള കാര്യങ്ങളിൽ ചെയ്യാൻ പോകുന്നത്? അതോ മുദ്രാവാക്യങ്ങളോ അവകാശവാദങ്ങളോ നിരത്തിക്കൊണ്ട് മാത്രം ഈ രാജ്യത്തെ സംരക്ഷിക്കാമെന്നിവർ കരുതുന്നുണ്ടെങ്കിൽ ജനങ്ങൾ അതിന് വശംവദരാകില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മനു.